നടൻ ബാലയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി മുൻ ഭാര്യ എലിസബത്ത് ഉദയൻ. കിടപ്പുമുറി രംഗങ്ങൾ പുറത്തുവിടുമെന്നും തന്നെ ബാല ബലാത്സംഗം ചെയ്തുവെന്നും എലിസബത്ത് പറയുന്നു. ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ച പോസ്റ്റിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ബാല ഒരു തമിഴ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന് താഴെ എലിസബത്ത് പങ്കുവച്ച കമന്റ്സിന്റെ സ്ക്രീൻഷോട്ടും പോസ്റ്റിനൊപ്പം നൽകിയിട്ടുണ്ട്. പഴയ കാര്യങ്ങൾ പുറത്തുവിടുമെന്ന് പറഞ്ഞും ഞങ്ങളുടെ കിടപ്പുമുറി വീഡിയോ പുറത്തുവിടുമെന്ന് പറഞ്ഞും വിഷാദ രോഗത്തിന് ഞാൻ മരുന്ന് കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞും അയാൾ നിരന്തരം എന്നെ ഭീഷണിപ്പെടുത്തുമായിരുന്നു. അയാൾ എന്നെ പീഡിപ്പിച്ചു, ബലാത്സംഗം ചെയ്തു. അയാൾ ഒരുപാട് പെൺകുട്ടികളെ വഞ്ചിച്ചിട്ടുണ്ട്. പേടികൊണ്ട് എന്റെ കൈകൾ വിറയ്ക്കുന്നു. എനിക്ക് വന്ധ്യതയുണ്ടെന്ന് അയാൾ പരസ്യമായി പറഞ്ഞുവെന്നും എലിസബത്ത് പറയുന്നു. താൻ മരുന്ന് മാറി നൽകിയെന്നും അയാൾ പറയാതെ പറഞ്ഞുവെന്നും എലിസബത്ത് കുറിച്ചു. രണ്ടാഴ്ച മുൻപ് ബാലയും ഭാര്യ കോകിലയും ഒരു തമിഴ് യൂട്യൂബ് ചാനലിന് അഭിമുഖം നൽകിയിരുന്നു. ഇതിൽ വിവാഹത്തെക്കുറിച്ച് അടക്കം സംസാരിച്ചിരുന്നു. പിന്നാലെ നിരവധി ആളുകൾ ബാലയുടെ വിവാഹ ജീവിതത്തെക്കുറിച്ച് കമന്റുകളുമായി എത്തി. അത്തരമൊരു കമന്റിൽ ചികിത്സയ്ക്ക് ആശുപത്രിയിലെത്തിയ രോഗിയായ ബാലയെ എലിസബത്ത് വശീകരിക്കുകയായിരുന്നുവെന്ന് ആരോപിച്ചു. ഇതിന് മറുപടിയായാണ് എലിസബത്ത് ഗുരുതര വെളിപ്പെടുത്തലുകൾ നടത്തിയത്. ബാലയുടെ ഗുണ്ടകളെയും മുമ്പ് നടത്തിയ ഭീഷണികളും ഓർക്കുമ്പോൾ തനിക്കും കുടുംബത്തിനും ഇപ്പോഴും പേടിയാണെന്നാണ് എലിസബത്തിന്റെ മറുപടി. ഞങ്ങൾ ഫേസ്ബുക്ക് വഴിയാണ് പരിചയപ്പെട്ടത്. എനിക്കൊപ്പമുണ്ടായിരുന്ന സമയത്ത് തന്നെ അയാൾ മറ്റു സ്ത്രീകൾക്ക് അയച്ച മെസ്സേജുകളും ശബ്ദ സന്ദേശങ്ങളും ഇപ്പോഴും എന്റെ കയ്യിലുണ്ട്. അയാൾ എങ്ങനെ വീണ്ടും വിവാഹം കഴിച്ചുവെന്ന് എനിക്കറിയില്ല. ആളുകളെ ക്ഷണിച്ചു വരുത്തി അയാൾ എന്നെ വിവാഹമാല അണിയിച്ചു. വിവാഹം പോലീസിന്റെ മുമ്പിൽ വെച്ചാണ് നടത്തിയത്. ജാതകത്തിലെ പ്രശ്നം കാരണം നാൽപ്പത്തിയൊന്നിന് വയസ്സിന് ശേഷം മാത്രമേ വിവാഹം രജിസ്റ്റർ ചെയ്യാൻ കഴിയൂവെന്ന് അയാളും അയാളുടെ അമ്മയും പറഞ്ഞുവെന്നും എലിസബത്ത് കൂട്ടിച്ചേർത്തു. ഇതിനു മുൻപ് ആദ്യ ഭാര്യയും ഗായികയുമായ അമൃത സുരേഷ് ഉയർത്തിയ ആരോപണങ്ങളിൽ കുടുങ്ങിയിരുന്നു നടൻ ബാല. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഓരോ ഇടവേളകളിലും അമൃതയും ബാലയും തമ്മിൽ ഏറ്റുമുട്ടാറുണ്ട്. ഇത്തവണയും മകളുടെ പേരിൽ തന്നെയാണ് ഇരുവരും പ്രശ്നങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുന്നത്. മകൾക്ക് പിതാവ് എന്ന നിലയിൽ ബാല നൽകാമെന്നേറ്റ പതിനഞ്ച് ലക്ഷം രൂപയിലും ഇൻഷുറൻസിലുമൊക്കെ കള്ളത്തരം കാണിച്ചുവെന്നായിരുന്നു അമൃതയുടെ ആരോപണം. ബാലയെ ഇപ്പോഴത്തെ ഭാര്യ കോകിലയ്ക്കൊപ്പം വിശദീകരണവുമായി ബാല രംഗത്ത് വരികയും ചെയ്തിരുന്നു. ഇതിനെല്ലാം ഇടയിലാണ് ബാലയുടെ മുൻ ഭാര്യയായിരുന്ന ഡോക്ടർ എലിസബത്തും ഇപ്പോൾ പുതിയൊരു വീഡിയോയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അമൃതയുമായി വേർപിരിഞ്ഞതിന് ശേഷം ബാല ഭാര്യയായി കണ്ടെത്തിയ പെൺകുട്ടിയായിരുന്നു എലിസബത്ത് ഉദയൻ. ഡോക്ടർ കൂടിയായ ഇവർ ബാലയോടുള്ള ആരാധന മൂത്താണ് അദ്ദേഹത്തെ ഭർത്താവായി സ്വീകരിച്ചത്. സോഷ്യൽ മീഡിയയിലൂടെയാണ് ഇരുവരും പരിചയപ്പെട്ടത്. നിയമപരമായി വിവാഹിതരല്ലെങ്കിലും താലികെട്ടി ഭാര്യയായി സ്വീകരിക്കുകയായിരുന്നു. വിവാഹശേഷം പലപ്പോഴും മാധ്യമങ്ങൾക്ക് മുന്നിൽ ബാലയ്ക്കൊപ്പം എത്തിയ എലിസബത്തിന് പല പ്രശ്നങ്ങളും നേരിടേണ്ടി വന്നിരുന്നു. ഭർത്താവായ ശേഷം ബാലയ്ക്കൊപ്പം സമാധാനമുള്ള ജീവിതം ആഗ്രഹിച്ചെങ്കിലും നിരന്തരം പ്രശ്നങ്ങളായതോടെ ആ ബന്ധം ഒഴിവാക്കുകയായിരുന്നു. വേർപിരിഞ്ഞതിന് ശേഷവും എലിസബത്ത് ഒരു പരിശുദ്ധ ഹൃദയമുള്ള ആളാണെന്ന് ബാല തന്നെ പറഞ്ഞിട്ടുണ്ട്.